ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് 1000 subscribers ഒരു 30 ഡേയ്സിനുള്ളിൽ സെറ്റാക്കിയാലോ. നമ്മൾ 1 വീക്ക്, 2 ഡേയ്സ്, 1 ഡേ ഒന്നും പറയുന്നില്ല, നമുക്ക് 30 ഡേയ്സ് തന്നെ നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അതിലധികം subscribers കിട്ടിയേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ളിൽ നിങ്ങളുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ 1000 പ്ലസ് നമുക്ക് ചിലപ്പോൾ 10K subscribers ആയിരിക്കും. എന്തായാലും നമുക്കിപ്പം 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് ഫോക്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടക്കത്തിലുള്ള ആൾക്കാർക്ക്, അതായത് ബിഗിനേഴ്സിനുള്ള വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഒരു എയിം എന്ന് പറയുന്നത് ചിലപ്പം 1000 subscribers ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ 4000 hours watch hour complete ആക്കാനുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ ഫസ്റ്റ് എല്ലാവരും നോക്കേണ്ടത് ഒരു 1000 സബ്സ്ക്രൈബേഴ്സിലേക്കാണ്. അതാകുമ്പോൾ നമുക്ക് ഏകദേശം കുറച്ച് വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങും. സോ ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം 4 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു 4 ടിപ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് 1000 subscribers പെട്ടെന്നാക്കാം. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വൈസും കൂടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 3 വർഷമായിട്ടുണ്ട്. അപ്പം അതിൽ വീഡിയോ അപ്ലോഡിങ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യുക, ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ പോകുന്നത്. പിന്നെയാണ് ഞാൻ കുറേ ടെക് ചാനൽസിൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ടെക് ചാനൽസൊക്കെ ഉണ്ട്, അപ്പം അവരുടെ വീഡിയോ കാണാം, എന്നിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പം ബിഗിനേഴ്സിന് നമുക്ക് പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു 4 കാര്യം പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് subscribers കൂട്ടാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് വീഡിയോ ക്വാളിറ്റിയാണ്. അപ്പോൾ വീഡിയോ ക്വാളിറ്റി എത്ര നല്ല രീതിയിൽ നമുക്ക് കിട്ടുമോ അതത്രയും ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ഇതിനായിട്ട് നമുക്ക് ക്യാമറ കാര്യങ്ങളൊന്നും സെറ്റാക്കാൻ പറ്റാത്തവർ നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല വൃത്തിയിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കാം. കാരണം ഈ വ്യൂവേഴ്സിന് കുറച്ചുകൂടെ ഒരു നല്ല നമുക്ക് വ്യൂ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പാവും. അപ്പോൾ അത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് 30 ഡേയ്സിൽ 1000 subscribers എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു 30 ഡേയ്സും ഈ ഒരു 1 മന്ത് എന്നുള്ളത് നിങ്ങൾ കംപ്ലീറ്റ് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഡെയിലി ഒരു ഷോർട്സ് വീതം, അല്ലാന്നുണ്ടെങ്കിൽ 2 ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്താൽ അത്രയും നല്ലത്. പക്ഷെ കുറച്ച് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന, അതായത് വീട്ടമ്മമാരല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 2 ഷോർട്സ് എങ്കിലും വെച്ചിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് 30 ഡേയ്സ് കംപ്ലീറ്റ് നിങ്ങൾ ഓരോ ഷോർട്സ് വെച്ചെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അതിൻ്റെ ഇടയിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഷോർട്സ് ഡെയിലി ഒന്ന് വീതം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് കുറച്ചുകൂടെ വ്യൂവേഴ്സ്, നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ വ്യൂവേഴ്സ് കാര്യങ്ങൾ subscribers കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഒരു കൃത്യമായിട്ടുള്ള ടൈമിലായിരിക്കണം. അതായത് നമുക്ക് പീക്ക് ടൈംസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമുക്ക് മോർണിംഗ്, നല്ല മോർണിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉച്ച ടൈം, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നന്നായിരിക്കുക ഒരു നൈറ്റ് ടൈം ആയിരിക്കും കേട്ടോ. അതായത് ഒരു 5 o'clock to 8 o'clock, അല്ലാന്നുണ്ടെങ്കിൽ 9 o'clock ആ ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. സോ നിങ്ങൾ അതിലൊരു ടൈം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങൾ 6 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡെയിലി ആ ഒരു 6 മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ടൈമിങ് നമ്മൾ സ്ഥിരമായിട്ടൊരു ടൈമിൽ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ചുകൂടെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ വ്യൂവേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂട്ടാനായിട്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ കൂട്ടാനായിട്ട് സാധിക്കും കേട്ടോ. മൂന്നാമത്തെ കാര്യം തംബ്ലൈനാണ്. അത്യാവശ്യം നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ വ്യൂവേഴ്സിന് പെട്ടെന്ന് എടുത്ത് നോക്കാൻ തരത്തിലുള്ള നിങ്ങളെ വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും തംബ്ലൈനായിട്ട് വെക്കുന്നുണ്ടാവുക. അപ്പോൾ അത് കാണുന്ന സമയത്ത് നമുക്ക് അതെന്താണ് എന്നുള്ള രീതിയിൽ എടുത്ത് നോക്കാൻ, അതായത് നിങ്ങൾ ജസ്റ്റ് ഒരു വ്യൂവറായിട്ട് നിങ്ങളെ കാണുക, എന്നിട്ട് ആ ഒരു തംബ്ലൈനും കാര്യങ്ങൾ കണ്ടാൽ നിങ്ങളെടുത്ത് നോക്കുമോ എന്നുള്ളൊരു തോട്ടിൽ ചിന്തിച്ചിട്ട് ആ ഒരു തംബ്ലൈനും കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. തംബ്ലൈന് കാണുമ്പം തന്നെ ആ ഒരു വീഡിയോ എടുത്ത് നോക്കാൻ തോന്നുന്ന രീതിയിലുള്ള തംബ്ലൈൻസ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക കേട്ടോ. നാലാമത്തെ കാര്യം നല്ല അടിപൊളിയായിട്ടുള്ള ക്യാപ്ഷൻസ് കാര്യങ്ങൾ കൊടുക്കുക. അതായത് നിങ്ങൾ വീഡിയോ ആയിട്ട് തീരെ ബന്ധപ്പെടാത്ത കാര്യങ്ങൾ ക്യാപ്ഷനായിട്ട് കൊടുക്കരുത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടതും പക്ഷെ ആ ഒരു ക്യാപ്ഷൻ കാര്യങ്ങൾ കണ്ടാൽ വീഡിയോ എടുത്ത് നോക്കാൻ, അതായത് വീഡിയോ എടുത്ത് സ്കിപ്പ് ചെയ്ത് പോവാതെ നിങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കാൻ തരത്തിലുള്ള ക്യാപ്ഷൻസ് കൊടുക്കുക കേട്ടോ. അതായത് നിങ്ങളുടെ വീഡിയോ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ക്യാപ്ഷൻസും കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഷോർട്സ് ഞാൻ പറഞ്ഞ പോലെ ടൈം എന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഹാഷ് ടാഗ്, ക്യാപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇങ്ങനെ ഡെയിലി നിങ്ങൾ അടിപൊളിയായിട്ട് ഷോർട്സ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോ റീച്ചായി പോയി കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡെയിലി സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കാര്യങ്ങൾ കൂടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ചായി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങളുടെ വാച്ച് അവർ കാര്യങ്ങളും ഏകദേശം എത്താനൊക്കെ ആയിട്ടുള്ള നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു മുഴുവനായിട്ട് നമ്മൾ ഷോർട്സ് അല്ല അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു 1000 subscribers 30 ഡേയ്സിനുള്ളിൽ എന്തായാലും ആവും. ഈ ഒരു രീതിയിലൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സോ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലോ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം നല്ല രീതിയിലുള്ള ഷോർട്സ് കണ്ടൻസ് ഒക്കെ അപ്ലോഡ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും. അപ്പം അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു 1000 subscribers ആയി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ലോങ് വീഡിയോസിലേക്കാണ്. ഷോർട്സ് അപ്ലോഡ് ചെയ്യേണ്ടെന്നല്ല, നമുക്ക് ഷോർട്സ് ഡെയിലി അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോ ആണ് ഫോക്കസ് ചെയ്യേണ്ടത്. ലോങ് വീഡിയോ ആണ് വാച്ച് അവറിലേക്കൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. അപ്പം നമുക്ക് എനിക്കും ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള, അതായത് ബിഗിനേഴ്സിന് ഈ ഒരു ഷോർട്സ് നല്ല വൃത്തിയിൽ അപ്ലോഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടെന്ന് കൂട്ടാൻ വേണ്ടി സാധിക്കും. ഞാൻ ആ രീതിയിൽ അപ്ലോഡ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് 1000 subscribers കാര്യങ്ങളായത്. ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിരുന്നുണ്ടെങ്കിലും വീഡിയോസ് ഈ രീതിയിൽ അപ്ലോഡ് ചെയ്ത് വന്നപ്പോൾ പെട്ടെന്നൊരു മാറ്റം കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക് പെട്ടെന്ന് subscribers കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റുന്നേ ഉള്ളൂ. വാച്ച് ഹവർ ആക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എല്ലാത്തിനും ഹാർഡ് വർക്കിംഗ് വേണമെന്നാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, എന്തായാലും അതിലൊരു എന്താ ഒരു സക്സസ് കാര്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പം നമ്മളെ ടിപ്സ് കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഡെയിലി വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ബിഗിനേഴ്സുള്ള വീഡിയോ ആണ് ഇത്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ഒരു രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സിന് മാറ്റങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.